ഇന്ന് ചെയ്യുന്നത് നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ്. U P school teacher, L P school teacher, C P ഒയുടെ എക്സാമുകൾ, ടെൻത്ത് പ്രിലിംസ്, ഇതിനൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഇനി ചെയ്യാൻ അറിയാവുന്ന കുട്ടികൾ ഇതൊന്ന് പോസ് ചെയ്ത് വെച്ച് ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. കിട്ടാത്ത ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻസ് കാണുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം നമുക്ക്. ചോദ്യം അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സമയം കളയുന്ന ഒരു ചോദ്യമാണെന്ന് പറയാം. ചോദ്യം പതിനൊന്ന് ഡിവൈഡഡ് ബൈ പതിനൊന്ന് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്. ഓക്കെ, മുപ്പത്തൊന്ന് ഡിവൈഡഡ് ബൈ മുപ്പത്തി മൂന്ന്. ഓക്കെ, ഇരുപത്തൊന്ന് ഡിവൈഡഡ് ബൈ ഇരുപത്തി മൂന്ന്. അടുത്തത് ഇരുപത്തേഴ് ഡിവൈഡഡ് ബൈ ഇരുപത്തൊൻപത്. ഇവയെ ആരോഹണ ക്രമത്തിൽ എഴുതണം. എന്ന് വെച്ചാൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ക്രമത്തിൽ. ഞാനിത് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവിടെ ഡിഫറൻസ് വൺ ആണ്, ഇവിടെ ഡിഫറൻസ് ടു ആണ്, ഇവിടെയും ഡിഫറൻസ് ടു ആണ്, ഇവിടെയും ഡിഫറൻസ് ടു ആണ്. സോ അവസാനത്തെ മൂന്നെണ്ണത്തിൻ്റെ ഡിഫറൻസ് ടു ആണ് അല്ലേ? അപ്പോൾ ഒരേ ഡിഫറൻസ് വന്നാൽ അതിൽ വലുതേത് ചെറുതേതെന്ന് കണ്ടുപിടിക്കാനുള്ള ടെക്നിക്ക് നമുക്കറിയാം. ഓക്കെ, അപ്പം നമ്മൾ ഈ അവസാനത്തെ മൂന്നെണ്ണത്തെ മാത്രം ഒന്ന് കമ്പയർ ചെയ്യാൻ പോവുക. അതിൽ ഏറ്റവും വലുതും ചെറുതും എഴുതാലോ. നമ്മൾ പഠിച്ചു, വ്യത്യാസം തുല്യമാവുകയും എല്ലാം സാധാരണ ഭിന്നങ്ങളാവുകയും ചെയ്താൽ വലിയ സംഖ്യകൾ അടങ്ങുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ. അപ്പോൾ ഇവിടെ ഏറ്റവും വലുത് ഏതാ? മുപ്പത്തൊന്ന് ഡിവൈഡഡ് ബൈ മുപ്പത്തിമൂന്ന്. ഇതാണ് ഏറ്റവും വലുത്. ഓക്കെ, അതിലും ചെറുതേതാ? ഇരുപത്തേഴ് ഡിവൈഡഡ് ബൈ ഇരുപത്തൊൻപത്. ഇത് അതിലും ചെറുതാണ്. അതിലും ചെറുതേതാ? ഇരുപത്തി ഒന്ന് ഡിവൈഡഡ് ബൈ ഇരുപത്തി മൂന്ന്. ഇതാണ് ഈ അവസാനത്തെ മൂന്നെണ്ണത്തിൻ്റെ ആരോഹണക്രമം. എന്ന് വെച്ചാൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ക്രമം. കാരണം നമ്മൾ പഠിച്ചു, എല്ലാം സാധാരണ ഭിന്നങ്ങളാവുകയും വ്യത്യാസം തുല്യമാവുകയും ചെയ്താൽ വലിയ സംഖ്യകൾ അടങ്ങുന്ന ഭിന്നസംഖ്യയാണ് വലിയ ഭിന്നസംഖ്യ. അപ്പോൾ ഏറ്റവും വലുത് മുപ്പത്തൊന്ന് ബൈ മുപ്പത്തി മൂന്ന്, അതിലും ചെറുത് ഇരുപത്തേഴ് ബൈ ഇരുപത്തൊൻപത്, അതിലും ചെറുത് ഇരുപത്തൊന്ന് ബൈ ഇരുപത്തിമൂന്ന്. ശരി, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ ഒരെണ്ണം അവശേഷിക്കുന്നുണ്ട് കണ്ടോ, പതിനൊന്ന് ബൈ പന്ത്രണ്ട്. ഇതിൻ്റെ സംഗതി കേസ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അറിയാവോ? ഇല്ല. അപ്പോൾ അത് ആദ്യമാണോ വരുന്നത് ഇടയ്ക്കാണോ വരുന്നത് ഒന്നൊന്നും നമുക്കറിയില്ല. ഈ അവസാനത്തെ മൂന്നെണ്ണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അതിൻ്റെ ക്രമം എനിക്ക് മനസ്സിലായി. ഇതാണ് അതിൻ്റെ ക്രമം, അത് ക്ലിയറാണ്. ശരി, ഇനി ആദ്യത്തേത് നമുക്ക് ഏതാ വലുത് ചെറുതൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഞാൻ എന്ത് ചെയ്യുകയെന്നറിയാവോ മക്കളെ? പതിനൊന്ന് ബൈ പന്ത്രണ്ടും പതിനൊന്ന് ബൈ പന്ത്രണ്ടും ഈ പതിനൊന്ന് ബൈ പന്ത്രണ്ടും ഇവനെയും കൂടെ ഒന്ന് കമ്പയർ ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പോൾ ഈ സൈഡിലേക്കൊന്ന് കമ്പയർ ചെയ്യാം. ഏതിനെയൊക്കെയാ? ഒന്ന് പതിനൊന്ന് ബൈ പന്ത്രണ്ട്, അതും പിന്നെ ഏതാ? ഇരുപത്തൊന്ന് ബൈ ഇരുപത്തി മൂന്ന്. ഇവന്മാരിൽ ഏതാ വലുത് ചെറുതെന്നൊന്നും അറിയില്ല, ഒന്ന് കമ്പയർ ചെയ്യാൻ പോവാം. അപ്പോൾ ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ എനിക്ക് എത്രയാണ് കിട്ടുന്നേ? ഞാൻ അങ്ങോട്ട് ക്രോസ് ചെയ്താൽ എനിക്ക് ഇരുന്നൂറ്റി അമ്പത്തി മൂന്നെന്ന് കിട്ടും. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഞാൻ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഗുണിച്ച് നോക്കിയാൽ എനിക്ക് ഇരുന്നൂറ്റി അമ്പത്തി രണ്ടെന്നാണ് കിട്ടുന്നേ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ രണ്ടെണ്ണത്തിൽ വലുത് ഏതാ? ഇതാ വലുത്. അതായത് ഇരുപത്തൊന്ന് ബൈ ഇരുപത്തി മൂന്നിനേക്കാൾ വലുതാണ് ഏത്? പതിനൊന്ന് ബൈ പന്ത്രണ്ട്. കണ്ടോ, നോക്കിയേ, ഈ രണ്ടെണ്ണത്തിൽ വലുത് ഇതാ, ഇതാ വലിയ സംഖ്യ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ദേ ഇവിടെ ഇടയ്ക്ക് വരേണ്ട ആളാണ് ഏത്? പതിനൊന്ന് ബൈ പന്ത്രണ്ട്. ഇനി അത് ഇരുപത്തേഴ് ബൈ ഇരുപത്തൊൻപതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം എന്താ സാഹചര്യം എന്നും കൂടെ ഒന്ന് അറിയണ്ടേ? അറിയണം. അപ്പോൾ അതും കൂടെ ഒന്ന് കമ്പയർ ചെയ്യാം. ഞാൻ പതിനൊന്ന് ബൈ പന്ത്രണ്ടിനെ പതിനൊന്ന് ബൈ പന്ത്രണ്ടിനെ മക്കളെ ഇരുപത്തേഴ് ബൈ ഇരുപത്തൊൻപതുമായിട്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്യുവാണേ. അപ്പം ഇങ്ങോട്ട് നോക്കുമ്പം, ഇങ്ങോട്ട് ഗുണിക്കുമ്പം എനിക്ക് കിട്ടുന്നത് മുന്നൂറ്റി പത്തൊൻപതാണ്. അതായത് പതിനൊന്ന് ഇൻറ്റു ഇരുപത്തി ഒൻപത് എനിക്ക് മുന്നൂറ്റി പത്തൊൻപത് കിട്ടും. പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തേഴ് എനിക്ക് കിട്ടുന്നത് മുന്നൂറ്റി ഇരുപത്തിനാലാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ വലുത് ഏതാ മക്കളെ? ഇരുപത്തേഴ് ബൈ ഇരുപത്തൊൻപത്. ഓക്കെ, അപ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായിട്ട് ഇപ്പോൾ മനസ്സിലായി. മനസ്സിലായ കാര്യം ഇതാണ്, നമ്മുടെ പതിനൊന്ന് ബൈ പന്ത്രണ്ട് ഇതിനിടയ്ക്കാണ് വരുന്നത്. കാരണം എന്താ? കാരണം ഈ പതിനൊന്ന് ബൈ പന്ത്രണ്ട് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ബൈ ഇരുപത്തി മൂന്നിനേക്കാൾ വലുതാണെന്നും ഇരുപത്തേഴ് ബൈ ഇരുപത്തൊൻപതിനേക്കാൾ ചെറുതാണെന്നും മനസ്സിലായി. ഇരുപത്തേഴ് ബൈ ഇരുപത്തൊൻപതിനേക്കാൾ ചെറുതാ, ഇരുപത്തൊന്ന് ബൈ ഇരുപത്തി മൂന്നിനേക്കാൾ വലുതാ. അപ്പോൾ ഇതാണ് ആക്ച്വൽ ഓർഡർ എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ എന്ന് കിട്ടും. അപ്പം ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇതൊക്കെ കുറച്ച് നമ്മുടെ സമയം കളയുന്ന ചോദ്യങ്ങളാണ് മക്കളെ, വേറെ ഒന്നും ചെയ്യാൻ മാർഗ്ഗമില്ല. ഓക്കെ, പത്ത് കൊണ്ട് ഗുണിച്ചൊക്കെ ചെയ്യാൻ പോകുന്നതിനേക്കാൾ കുറച്ചുകൂടെ എളുപ്പം ഞാനിപ്പോൾ ചെയ്തത് തന്നെയാണ്. അപ്പം ഞാൻ ചെയ്ത മെത്തേഡ് ഒന്നുകൂടെ പറയട്ടെ. ഈ അവസാനത്തെ മൂന്നെണ്ണത്തിന് ഡിഫറൻസ് സെയിമാണ്. അപ്പോൾ അതിൽ ഏറ്റവും വലുതേത് ചെറുതേതെന്ന് എഴുതാൻ പറ്റും. അതാണ് ഈ എഴുതിയേക്കുന്നത് അല്ലേ? പതിനൊന്ന് ബൈ പന്ത്രണ്ടിൻ്റെ കാര്യം എനിക്കറിയില്ല. അവനെ കമ്പയർ ചെയ്യാൻ വേണ്ടി ഇരുപത്തൊന്നും ഇരുപത്തിമൂന്നുമായിട്ട് പതിനൊന്ന് ബൈ പന്ത്രണ്ടിനെ കമ്പയർ ചെയ്തു. അതാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇരുപത്തൊന്ന് ബൈ ഇരുപത്തിമൂന്നിനേക്കാൾ വലുതാണ് പതിനൊന്ന് ബൈ പന്ത്രണ്ട്. ഓക്കെ, ഇനി ഇരുപത്തേഴും ബൈ ഇരുപത്തൊൻപതുമായിട്ട് പതിനൊന്ന് ബൈ പന്ത്രണ്ട് കമ്പയർ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇരുപത്തിയേഴ് ബൈ ഇരുപത്തൊൻപതിനേക്കാൾ ചെറുതാണ് പതിനൊന്ന് ബൈ പന്ത്രണ്ട്. അപ്പോൾ പതിനൊന്ന് ബൈ പന്ത്രണ്ട് ഈ രണ്ടിനും ഇടയ്ക്കാണ് വരുന്നതെന്ന് മനസ്സിലായി. കണ്ടോ? സോ ഇതാണ് അസെൻഡിങ് ഓർഡർ. ഓക്കെ, മുന്നോട്ട് പോവാം.
അടുത്ത ചോദ്യം നമ്മുടെ മിശ്രഭിന്നങ്ങൾ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ചോദ്യം ഏഴ് മൂന്ന് ബൈ എട്ട് അല്ലേ, പ്ലസ് പതിനൊന്ന് ഒന്ന് ബൈ രണ്ട് മൈനസ് ഏഴ് മൂന്ന് ബൈ നാല് പ്ലസ് അഞ്ച് അഞ്ച് ബൈ ആറ്. ശരിയാണോ മക്കളെ? ഓക്കെ. ഇതിൽ നമുക്ക് പൂർണ്ണസംഖ്യകൾ എല്ലാം കൂടെ ചെയ്താലോ? അപ്പോൾ ഏഴ് അല്ലേ, ഏഴ് പ്ലസ് പതിനൊന്ന് മൈനസ് ഏഴ് പ്ലസ് അഞ്ച്, ഇതാണ് പൂർണ്ണസംഖ്യകളെല്ലാം കൂടെ കൂട്ടുന്നത്. ഇനി ഭിന്നസംഖ്യകളെല്ലാം കൂടെ കൂട്ടാം. ഭിന്നസംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ പ്ലസ് മൂന്ന് ബൈ എട്ട് ആണോ, പ്ലസ് ഒന്ന് ബൈ രണ്ട് മൈനസ് മൂന്ന് ബൈ നാല് പ്ലസ് അഞ്ച് ബൈ ആറ് എന്ന് കിട്ടും. ഓക്കെ, അപ്പം ദേ ഈ പൂർണ്ണസംഖ്യകളെല്ലാം കൂടെ ചെയ്യുമ്പം ഏഴും മൈനസ് ഏഴും കൂടെ വെട്ടിപ്പോവും. പതിനൊന്ന് പ്ലസ് അഞ്ച് പതിനാറെന്ന് കിട്ടും. പ്ലസ് നമ്മുടെ ഭിന്നസംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പം ഇതിൻ്റെ എല്ലാം കൂടെ എൽ സി എത്രയാണ് മക്കളെ? രണ്ടിൻ്റെ നാലിൻ്റെ നാല്, നാലിൻ്റെ എട്ടിൻ്റെ എട്ട്, എട്ടിൻ്റെ ആറിൻ്റെ ഇരുപത്തിനാല്. ഇതിൻ്റെ എല്ലാം കൂടെ എൽ സിയും ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് കൊണ്ട് ഓരോ ഭിന്നസംഖ്യകളെ ഗുണിക്കുമ്പം നമുക്ക് എത്രയൊക്കെ കിട്ടും? ഇരുപത്തിനാല് കൊണ്ട് മൂന്ന് ബൈ എട്ടിനെ ഗുണിച്ചാൽ നമുക്ക് ഒൻപത് കിട്ടും. പ്ലസ് ഇരുപത്തിനാല് കൊണ്ട് വൺ ബൈ ടുവിനെ ഗുണിച്ചാൽ നമുക്ക് പന്ത്രണ്ട് കിട്ടും. മൈനസ് ഇരുപത്തിനാല് കൊണ്ട് ത്രീ ബൈ ഫോറിനെ ഗുണിച്ചാൽ നമുക്ക് പതിനെട്ട് കിട്ടും. പ്ലസ് ഇരുപത്തിനാല് കൊണ്ട് ഫൈവ് ബൈ സിക്സിനെ ഗുണിച്ചാൽ നമുക്ക് ഇരുപത് കിട്ടും അല്ലേ? അപ്പോൾ ഇതൊന്ന് സോൾവ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? മുകളിലത്തേതെല്ലാം ഒന്ന് കൂട്ടിക്കേ. ഒൻപത് പ്ലസ് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മൈനസ് പതിനെട്ട് മൂന്ന് പ്ലസ് ഇരുപത് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ബൈ ഇരുപത്തിനാലെന്ന് കിട്ടും ഈ ഭിന്നസംഖ്യകളെല്ലാം കൂടെ ചെയ്യുമ്പം. ഇനി കൂട്ടി എഴുതുമ്പം പതിനാറ് അവിടെ കിടപ്പുണ്ട്, പ്ലസ് ഇരുപത്തിമൂന്ന് ബൈ ഇരുപത്തിനാലും ഉണ്ട് അല്ലേ മക്കളെ? ഈ ഒരു പൂർണ്ണസംഖ്യയും സാധാരണ ഭിന്നമാണെങ്കിൽ അവനെ ചേർത്ത് പതിനാറ് ഇരുപത്തിമൂന്ന് ബൈ ഇരുപത്തിനാലെന്ന് എഴുതാൻ പറ്റും. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി എന്ന് കിട്ടും. മിശ്രഭിന്നങ്ങളുടെ ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും വരാറുള്ളതും നമ്മൾ ചെയ്യാറുള്ളതുമാണല്ലേ, സംശയമില്ലല്ലോ. മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം മക്കളെ, ഇത് മൾട്ടിപ്ലിക്കേഷൻ്റെ ചോദ്യമാണ്. ഭിന്നസംഖ്യകൾ one by two into two by three into അല്ലേ three by four plus one by four എത്ര? ഇതല്ലേ ചോദ്യം മക്കളെ. ഇതിൽ ബോഡ്മാസ് റൂൾ അനുസരിച്ച് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് ദേ മൾട്ടിപ്ലിക്കേഷൻ എന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്യുക ആദ്യം ആണോ? ചെയ്യുമ്പോൾ ഈ മൂന്നും മൂന്നും വെട്ടിപ്പോയി, ഈ രണ്ടും ഈ രണ്ടും വെട്ടിപ്പോയി, ബാക്കി വൺ ബൈ ഫോർ എന്ന് വരും ആണോ? പ്ലസ് ഒരു വൺ ബൈ ഫോർ ഇപ്പറേ കിടപ്പുണ്ട്. വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ കാലല്ലേ, കാൽ പ്ലസ് കാൽ എന്ന് പറഞ്ഞാൽ അരയല്ലേ മക്കളെ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി അര എന്ന് കിട്ടും.
നാൽപ്പത്തി നാലാമത്തെ ചോദ്യം യു പി സ്കൂൾ ടീച്ചറിൻ്റെ എക്സാമിന് ചോദിച്ചതാണ്. എൻ സി എയുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അവിടെ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സമയം കളയത്തക്ക രീതിയിലാണ് ചോദ്യം വന്നേക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന പറഞ്ഞേക്കുക, മൂന്ന് പ്രസ്താവനയാണ്. ഒന്നാമത്തെ പ്രസ്താവന അവർ പറഞ്ഞേക്കുന്നത് നാല് ബൈ അഞ്ചിനും എട്ട് ബൈ ഒൻപതിനും ഇടയിലാണ് പതിനേഴ് ബൈ ഇരുപതെന്നാണ്. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ വിലകൾ കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് പത്ത് കൊണ്ട് ഗുണിച്ചെഴുതിയേ നാൽപ്പത് ബൈ അഞ്ച് എന്നാക്കി, അടുത്തത് എൺപത് ബൈ ഒൻപത് എന്നാക്കി, അടുത്തത് നൂറ്റി എഴുപത് ബൈ ഇരുപത് എന്നാക്കി. അപ്പം നാൽപ്പത് ബൈ അഞ്ചിനും എൺപത് ബൈ ഒൻപതിനും ഇടയിലാണോ നൂറ്റി എഴുപത് ബൈ ഇരുപത് എന്ന് നോക്കണം. ഓക്കെ, നമുക്ക് കണ്ടുപിടിക്കാം. നാൽപ്പത് ബൈ അഞ്ചെന്ന് പറഞ്ഞാൽ എട്ടെന്ന് കിട്ടും, ആണോ? എൺപത് ബൈ ഒൻപത് എന്ന് പറഞ്ഞാൽ എൺപത് ഡിവൈഡഡ് ബൈ ഒൻപത് എന്ന് പറഞ്ഞാൽ എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് സംതിങ് അല്ലേ മക്കളെ? ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, എട്ട് തവണ, പിന്നെ ശിഷ്ടം ഒരു എട്ട് വരും, ആണോ? അപ്പോൾ അതിൽ വീണ്ടും പോയിൻറ്റ് എട്ട്, അപ്പോൾ എട്ട് പോയിൻറ്റ് എട്ട് സംതിങ് ആണ്. നൂറ്റി എഴുപത് ബൈ ഇരുപത് എന്ന് പറഞ്ഞാൽ പൂജ്യവും പൂജ്യവും അങ്ങ് വെട്ടിക്കളയുമ്പോൾ പതിനേഴ് ബൈ രണ്ടെന്നാകും. പതിനേഴ് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് അല്ലേ? കണ്ടോ? അപ്പം എട്ടിനും എയ്റ്റ് പോയിൻറ്റ് എയ്റ്റിനും ഇടയിലാണ് എയ്റ്റ് പോയിൻറ്റ് ഫൈവ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ചെയ്തതൊന്നുകൂടെ പറയട്ടെ, ചെയ്യാൻ എളുപ്പത്തിന് ഇതിൻ്റെ വിലകൾ നാല് ബൈ അഞ്ചിൻ്റെ വില കാണുന്നതിനേക്കാൾ എളുപ്പമല്ലേ നാൽപ്പത് ബൈ അഞ്ചിൻ്റെ കാണാൻ? എട്ട് ബൈ ഒൻപതിൻ്റെ കാണുന്നതിനേക്കാൾ എളുപ്പമല്ലേ എൺപത് ബൈ ഒൻപതിൻ്റെ കാണാൻ? അപ്പം ഞാൻ വില കണ്ടുപിടിക്കുക എളുപ്പത്തിന് നമ്മൾ മുന്നേ ഉള്ളതിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ, പത്ത് കൊണ്ട് ഗുണിച്ച് ചെയ്തു. നാൽപ്പത് ബൈ അഞ്ച്, എൺപത് ബൈ ഒമ്പത്, നൂറ്റി എഴുപത് ബൈ ഇരുപത്. സോ ആൻസർ ഓരോന്നിൻ്റെ വില എട്ടും എട്ട് പോയിൻറ്റ് എട്ടും അതിനിടയ്ക്കാണ് എട്ട് പോയിൻറ്റ് അഞ്ചെന്ന് കിട്ടും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ സാഹചര്യം അവർ പറഞ്ഞേക്കുന്നത് മക്കളെ ആറ് ബൈ പതിനൊന്നിനും പതിമൂന്ന് ബൈ പതിനെട്ടിനും ഇടയിലാണ് മൂന്ന് ബൈ നാല്. അപ്പം ഞാൻ പത്ത് കൊണ്ട് ഗുണിച്ച് എഴുതി അറുപത് ബൈ പതിനൊന്നിനും അല്ലേ, അടുത്തത് നൂറ്റി മുപ്പത് ബൈ പതിനെട്ടിനും ആണോ ഇടയിലാണ് മുപ്പത് ബൈ നാല് എന്നാണ് പറഞ്ഞേക്കുന്നത്. ശരിയാണോ എന്ന് നോക്കാം. അറുപത് ബൈ പതിനൊന്ന്, അറുപതിൽ പതിനഞ്ച് അഞ്ച് തവണ ഫൈവ് പോയിൻറ്റ് ഫോർ സംതിങ് എന്ന് കിട്ടും. ഫൈവ് പോയിൻറ്റ് ഫോർ സംതിങ് എന്ന് കിട്ടും അല്ലേ മക്കളെ? ഫൈവ് പോയിൻറ്റ് ഫോർ സംതിങ് ആണ് അറുപത് ബൈ പതിനൊന്ന്. നൂറ്റി മുപ്പത് ബൈ പതിനെട്ടോ നമുക്കൊന്നുകൂടെ വെട്ടിക്കളഞ്ഞ് ചെയ്യാലോ, അറുപത്തഞ്ച് ബൈ ഒൻപത് എന്ന് കിട്ടും ആണോ? അറുപത്തഞ്ച് ബൈ ഒൻപത് എന്ന് പറഞ്ഞാൽ ഏകദേശം സെവൻ പോയിൻറ്റ് ടു സംതിങ് ആണ്. ഓക്കെ, അത് ഏകദേശ കണക്കെടുത്താൽ മതി, എക്സാക്ട്ലി ചെയ്യുമൊന്നും വേണ്ട. നൂറ്റി മുപ്പതും പതിനെട്ടും രണ്ട് വെച്ച് വെട്ടിക്കളയുമ്പം അറുപത്തഞ്ച് ബൈ ഒൻപത് എന്ന് വരും. അറുപത്തഞ്ച് ബൈ ഒൻപത് എന്ന് പറഞ്ഞാൽ സെവൻ പോയിൻറ്റ് അറുപത്തഞ്ച് ബൈ ഒൻപതല്ലേ, ഒമ്പത് എട്ട് അല്ലേ, അറുപത്തി മൂന്ന്. അപ്പം സെവൻ പോയിൻറ്റ് ടു സംതിങ് എന്ന് വരും.
ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഒമ്പതേഴ് അറുപത്തി മൂന്ന്. അപ്പോൾ സെവൻ പോയിൻറ്റ് ടു സംതിങ് എന്ന് വരും. ഓക്കെ, ഇനി അവസാനം മുപ്പത് ബൈ നാലെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ബൈ രണ്ടാണ്, ഏഴരയാണ്. ഇത് ശരിയാണോ മക്കളെ? അഞ്ച് പോയിൻറ്റ് നാലിനും ഏഴ് പോയിൻറ്റ് രണ്ടിനും ഇടയിലാണ് ഏഴ് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുന്നത്. തെറ്റാണ്, ഇത് തെറ്റാണ്. ഓക്കെ ആണോ? അറുപത് ബൈ പതിനൊന്ന് അഞ്ച് പോയിൻറ്റ് നാല് കിട്ടും. കാരണം അറുപതിൽ പതിനൊന്ന് അഞ്ച് തവണ, ബാക്കി ശിഷ്ടം അഞ്ച് അടങ്ങിയില്ല, പോയിൻറ്റ് കൊടുത്തു. അമ്പതിൽ പതിനൊന്ന് നാല് തവണ നാൽപ്പത്തിനാല് വരെ. So five point four. നൂറ്റി മുപ്പത് ബൈ പതിനെട്ട് വെട്ടിക്കളയുമ്പം എനിക്ക് അറുപത്തഞ്ച് ബൈ ഒൻപത് കിട്ടും. അറുപത്തഞ്ച് ബൈ ഒൻപതെന്ന് പറയുമ്പം അറുപത്തഞ്ചിൽ ഒൻപത് എത്ര തവണയാണ് നോക്കുക, ഏഴ് തവണ അറുപത്തി മൂന്ന് വരെ. ബാക്കി ശിഷ്ടം രണ്ട്, ഇരുപതിൽ പോയിൻ്റ് കൊടുക്കും, ഇരുപതിൽ ഒൻപത് രണ്ട് തവണ. അപ്പോൾ സെവൻ പോയിൻറ്റ് ടു സംതിങ് എന്ന് കിട്ടും. ഇങ്ങനെ മനക്കണക്കായിട്ട് ചെയ്ത് വില കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അത് തെറ്റാണ്. മൂന്നാമത്തേത് നോക്കാം നമുക്ക്. മൂന്നാമത്തേത് പതിനഞ്ച് ബൈ ഇരുപത്തിരണ്ടിനും അഞ്ച് ബൈ ആറിനും ഇടയിലാണ് പത്തൊൻപത് ബൈ മുപ്പത്താറ്. അപ്പം നൂറ്റി അമ്പത് ബൈ ഇരുപത്തിരണ്ടിനും അല്ലേ അമ്പത് ബൈ ആറിനും ഇടയിലാണ് നൂറ്റി തൊണ്ണൂറ് ബൈ മുപ്പത്താറ് എന്നല്ലേ മക്കളെ? ആണ്. അപ്പം നൂറ്റമ്പത് ബൈ ഇരുപത്തിരണ്ട് നമുക്ക് രണ്ട് വെച്ചങ്ങ് കളയുമ്പം, വെട്ടിക്കളയുമ്പം എത്ര കിട്ടും? എഴുപത്തഞ്ച് ബൈ പതിനൊന്നെന്ന് കിട്ടും. ആണോ? എഴുപത്തഞ്ച് ബൈ പതിനൊന്നെന്ന് പറഞ്ഞാൽ എത്രയാ? എഴുപത്തഞ്ച് ബൈ പതിനൊന്നെന്ന് പറഞ്ഞാൽ ആറ് പോയിൻറ്റ് എട്ട് സംതിങ്ങാ മക്കളെ. കാരണം എഴുപത്തഞ്ചിൽ പതിനൊന്ന് ആറ് തവണ അറുപത്താറ് വരെ, ശിഷ്ടം ഒമ്പത്, ഒമ്പതിൽ എട്ട് തവണയാണ് അല്ലേ? പോയിൻ്റ് കൊടുത്ത് തൊണ്ണൂറിന്ന് എടുക്കുമ്പോൾ എട്ട് സംതിങ്, ആറ് പോയിൻറ്റ് എട്ട്. അമ്പത് ബൈ ആറെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ബൈ മൂന്നാണ് അല്ലേ? അമ്പത് ബൈ ആറ് ഇരുപത്തഞ്ച് ബൈ മൂന്നാണ്, എയ്റ്റ് പോയിൻറ്റ് ത്രീ സംതിങ് എന്നാണ് കിട്ടുന്നത്. ഓക്കെ, ഇനി നൂറ്റി തൊണ്ണൂറ് ബൈ മുപ്പത്താറെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം അഞ്ച് പോയിൻറ്റ് സംതിങ് കിട്ടും, അഞ്ച് പോയിൻറ്റ് രണ്ട് സംതിങ്ങാണ് കിട്ടുന്നത്. അപ്പോൾ ആറ് പോയിൻറ്റ് എട്ടിനും എട്ട് പോയിൻറ്റ് മൂന്നിനും ഇടയിൽ അല്ല, ഇതും തെറ്റാണ്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ സമയം കളയുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾ ഓർക്കും ഇത് എങ്ങനെയാണ് സാറേ ചെയ്യുന്നേ ഇങ്ങനെ? ഇത് സമയം കളയാൻ വേണ്ടി തന്ന ചോദ്യങ്ങളാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലായോ? സമയം കളയാൻ വേണ്ടി തന്ന ചോദ്യങ്ങൾ. അപ്പം പ്രസ്താവന ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇത്തരം കണക്കുകൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്പീഡ് കിട്ടും. അപ്പം നിങ്ങൾ ഓർക്കും സാറേ എങ്ങനെ എഴുപത്തഞ്ച് ബൈ പതിനൊന്ന് ആറ് പോയിൻറ്റ് എട്ടെന്ന് വേഗം എഴുതിയത്, അമ്പത് ബൈ ആറ് എട്ട് പോയിൻറ്റ് മൂന്നെന്ന് എഴുതിയത്? അതാ പറഞ്ഞത്, ഇത്തരം ചോദ്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആകുമ്പം ഇത്തരം വിലകൾ ഹരിച്ച് നോക്കാതെ ചെയ്യാൻ പറ്റും നമുക്ക്. ഇതല്ലാതെ മറ്റൊരു മാർഗം ഇത്തരം കണക്കുകൾ ചെയ്യാനില്ല മക്കളെ. ഇത് ചെയ്ത് പ്രാക്ടീസ് നേടുക എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കേട്ടോ. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, one by eight plus one by nine is equal to one by X ആണ്. എക്സിൻ്റെ വില കാണണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാൽക്കുലേഷൻ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം എട്ട് പ്ലസ് ഒൻപത് പതിനേഴ് ബൈ ഒമ്പത് എട്ട് എഴുപത്തി രണ്ട് equal to one by X എന്ന് കിട്ടും. എക്സ് അല്ലേ കണ്ടുപിടിക്കണ്ടേ? അപ്പം ഈ എക്സ് കുട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവന്മാർ അപ്പുറത്തേക്ക് പോകും, ആണോ? അപ്പം എക്സ് ഈക്വൽ ടു എഴുപത്തിരണ്ട് മുകളിൽ പോകും, പതിനേഴ് താഴേക്ക് വരും. എക്സ് ഈക്വൽ ടു എഴുപത്തിരണ്ട് ബൈ പതിനേഴ് എന്ന് കിട്ടും. എഴുപത്തിരണ്ട് ബൈ പതിനേഴ് ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. കണ്ടോ? സോ എങ്ങനെയാണ് ചെയ്തതെന്ന് സംശയമില്ലല്ലോ. ഇതിങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ പതിനേഴ് എക്സ് ഈക്വൽ ടു എഴുപത്തിരണ്ട് എന്ന് കിട്ടും. എക്സ് ഈക്വൽ ടു എഴുപത്തിരണ്ട് ബൈ പതിനേഴ് എന്ന് കിട്ടും. യെസ്, അത് എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പോൾ ഇതിൽ രണ്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കുറച്ച് സമയം പോകുന്ന ചോദ്യങ്ങളായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്ന് ചെയ്ത ചോദ്യങ്ങളൊക്കെ.